ഹായ് കൂട്ടുകാരെ, Philips-ente kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു ബീട്രൂട്ട് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു സവാള അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക്, അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു ഏകദേശം വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്തിന് തന്നെ നമുക്ക് ആവശ്യത്തിനായിട്ട് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അല്പം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. Thank you.